കോട്ടയം കരിനിലത്ത് ഭാര്യയെയും ഭാര്യാമാതാവിനെയും വെട്ടിപ്പരുക്കേൽപ്പിച്ച പ്രതി തൂങ്ങി മരിച്ച നിലയിൽ. കരിനിലം സ്വദേശി പ്രദീപാണ് മരിച്ചത്. പുഞ്ചവയൽ സ്വദേശിനി സൗമ്യ, മാതാവ് ബീന എന്നിവരെയാണ് പ്രതി ആക്രമിച്ചത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, എപ്പോഴാണ് ഈ സംഭവം? വിവരങ്ങൾ.
പ്രവിത, രാവിലെ 11:30 കൂടിയാണ് ഈ ഭാര്യയെയും അതുപോലെ തന്നെ ഭാര്യ മാതാവിനെയും പ്രദീപ് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി കുടുംബ വഴക്ക് ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ വിവാഹമോചനത്തിന് വേണ്ടി ഒരു കേസും കോടതിയിലുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ വിധി വരാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇന്ന് ഈ ഭാര്യയും അതുപോലെ തന്നെ ഭാര്യയുടെ മാതാവും താമസിക്കുന്ന വീട്ടിലെത്തിയ പ്രദീപ് ഇരുവരെയും വാക്കത്തി കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഈ പ്രതിയായിട്ടുള്ള പ്രദീപ് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഏകദേശം 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അല്പസമയം മുമ്പ് ഇയാളെ കണ്ടെത്തുകയായിരുന്നു. എന്തായാലും പോലീസ് ഈ സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യ തന്നെയാണെന്നുള്ള വിവരമാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ ഭാര്യയുടെയും അതുപോലെ തന്നെ ഭാര്യ മാതാവിന്റെയും നില അല്പം ഗുരുതരമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ മാറ്റിയിട്ടുമുണ്ട്.
ശരി,
പ്രവിത.
ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.